ഹലോ, എല്ലാവർക്കും കളേഴ്സിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ അടിച്ച് പൊളിച്ചിട്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം വീനെക്കും റൗണ്ട് നെക്കൊക്കെ പഠിച്ചു അല്ലേ? കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ നമ്മൾ എളുപ്പമായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള രീതി കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ അന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ടിൽ ടക്ക് വരുന്ന ആ ഒരു ടോപ്പ് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് ഫുള്ളായിട്ട് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ നെക്ക് തയ്ക്കുന്നത് ഷോർട്സ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോയും കൂടിയാണ് ഇത്. അപ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് മുൻപത്തെ വീഡിയോയിൽ നോക്കുക. നമ്മളിതാ ബാക്ക് നെക്കാണ് റൗണ്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഞാൻ വളരെ പതുക്കെയാണ് കാണിക്കുന്നത്, എന്നാൽ മാത്രമാണ് എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. സ്പീഡ് കൂടുതലാണെന്ന് പലരും നമുക്ക് ഒരു എന്താ പറയുക ഒരു കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നമ്മൾ ആ ക്യാൻവാസ് അയൺ ചെയ്ത് വെച്ചത്, ഇത് കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ക്യാൻവാസ് അയൺ ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗം നമ്മൾ എടുത്ത് അതിൻ്റെ സൈഡ് ഭാഗം നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ തലപ്പത്ത് കുറച്ച് അധികമായിട്ട് നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു പോയിൻ്റ് ആണെങ്കിൽ പോലും നമ്മളത് കട്ട് ചെയ്ത് കളയാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ നമ്മളിങ്ങനെയാണ് അയൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതും കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നല്ല വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ പീസും ലൈനിങ്ങും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് ഇതാ നമ്മൾ സ്ലീവ്സ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാം. എപ്പോഴും സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നീറ്റായിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ആദ്യം നമ്മളൊരു അര ഇഞ്ച് മടക്കുക, അതിനുശേഷം വീണ്ടും ഒരു അര ഇഞ്ച് മടക്കുക. കണ്ടോ, ആ ഒരു ഏറ്റവും നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ മടക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് രണ്ട് സ്ലീവ്സും ഇതേ രീതിയിൽ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ രണ്ട് സൈഡും നമുക്ക് ഇത്തിരി പതിയെ സ്റ്റിച്ച് ചെയ്താലും ഏറ്റവും നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സ്ലീവ്സും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അതിൻ്റെ സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തത് മാറ്റി വെക്കാം. ഇനി അതിനുശേഷം നമ്മൾ പലർക്കും സംശയവും ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ കുറേ അധികം ഫോൾട്ടും വരുന്ന ഒരു ഏരിയ ആണ് ലൈനിങ് മെയിൻ ക്ലോത്തിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും വെറുതെ അങ്ങ് വെച്ച് അടിച്ചാൽ പോരേന്ന്. പോരാ, കാരണം നമ്മൾ ലൈനിങ് പിടിച്ച് വലിച്ചു പിടിച്ചൊക്കെ അടിക്കുമ്പോൾ പിരിഞ്ഞു പോയിട്ടും ഷോൾഡറിൻ്റെ അവിടെ കഴുത്തിൻ്റെ അവിടെയൊക്കെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെയുള്ള ഭാഗം നമ്മൾ എത്ര ഇഞ്ചാണോ വിട്ടിട്ടുള്ളത് അത്രയും ഇഞ്ച് ഭാഗം നമുക്ക് മടക്കി തയ്ച്ചു കൊടുക്കാം. നമ്മളിതാ സൈഡ് മടക്കി തയ്ച്ചിട്ടുണ്ട്. നമ്മളിത് ഫ്രണ്ട് പാർട്ടാണ് കണ്ടോ, നമ്മൾ ടക്കൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഇത് നമുക്ക് മെയിൻ ക്ലോത്തിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമ്മളിതാ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ലൈനിങ്ങും താഴെ മെയിൻ പീസും വെച്ചിട്ടുണ്ട്. മെയിൻ പീസിൻ്റെ റോങ് സൈഡ്, അതായത് നമ്മൾ പൊട്ടവശം എന്ന് പറയില്ല, അവിടെയാണ് വെച്ചേക്കുന്നത്. ഈ ഭാഗത്ത് കറക്റ്റായിട്ട് സെൻറ്റർ രണ്ടിൻ്റെയും മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നാണ് നമ്മൾ ലൈനിങ് തയ്ക്കാനായിട്ട് തുടങ്ങുന്നത്. ഒരിക്കലും നമ്മൾ ആ തറ്റത്ത് നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങരുത്. എവിടെയാണോ സെൻറ്റർ മാർക്ക് ചെയ്തിരിക്കുന്നത് അവിടെ നിന്നും കറക്റ്റായിട്ട് ഒരു കാലിഞ്ച് വ്യത്യാസത്തിൽ, ഒരുപാട് താഴേക്ക് ഇറക്കി ലൈനിങ് സ്റ്റിച്ച് ചെയ്യരുത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്നുണ്ടെങ്കിൽ തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ ഇടുന്ന ഭാഗത്തൊക്കെ നമ്മുടെ ലൈനിങ് പിടിപ്പിച്ചതിൻ്റെ സ്റ്റിച്ചിങ് കാണും. പിന്നെ നമ്മളത് അഴിച്ച് കളയാനൊക്കെ നിൽക്കണം. അപ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് വ്യത്യാസത്തിൽ തന്നെ തയ്ച്ചെടുക്കുക. കണ്ടോ, അതാ കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം, നമ്മളൊരിക്കലും നമ്മുടെ മെയിൻ ക്ലോത്ത് ആണെങ്കിലും ലൈനിങ് ആയാലും ടൈറ്റ് ചെയ്ത് പിടിക്കരുത്. നമ്മൾ തയ്ക്കുന്നതിനനുസരിച്ചൊന്ന് ലെവലാക്കി കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. കാരണം ടൈറ്റ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ക്ലോത്തിനേക്കാളും ഒരുപാട് ലൈനിങ് പുറത്തോട്ട് തള്ളി വരാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പം നമുക്ക് കണ്ടറിയാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഭാഗം നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടി. കണ്ടോ, ഒരു ചുളിവുകളോ അല്ലെങ്കിൽ ഒരു വലിച്ചലോ ഒന്നും ഈ ആം ഹോളിൻ്റെ ഭാഗത്ത് നമുക്ക് ഇല്ല. നമ്മൾ ഇത് ആം ഹോളിൻ്റെ അവിടെ കുറച്ച് തുണി കയറി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് പാർട്ടിനും കൂടി ഒരുമിച്ചിട്ട് വെട്ടിയതുകൊണ്ടാണ്. അപ്പം നമുക്കത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇതാ കറക്റ്റായിട്ട് നമ്മൾ മെറ്റീരിയൽ ഒരു കാലിഞ്ച് വ്യത്യാസത്തിൽ തന്നെ അതിൻ്റെ എല്ലാ സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചെറിയൊരു വ്യത്യാസം നമുക്ക് ലൈനിങ്ങിനേക്കാളും കൂടുതൽ മെയിൻ ക്ലോത്ത് ഉണ്ടാവും. കണ്ടോ, ഈ സൈഡിലൊക്കെ ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒരു കാൽ പോയിന്റൊക്കെ വരുന്നുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്താൽ മതി, അതൊരു ഫോൾട്ടല്ല. ഇതാ കറക്റ്റായിട്ട് നമ്മൾ തുണി ഒരു കാരണവശാലും വലിച്ചു പിടിക്കാതെ, ഞാൻ ഒന്നാമത് 2-3 വട്ടം ഈ ഒരു കാര്യം വലിച്ചു പിടിക്കരുതെന്ന് പറയാൻ കാരണം, ലൈനിങ് വലിച്ചു പിടിച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ലൈനിങ്ങിൻ്റെ ഉള്ളിൽ പിരിച്ചിലൊക്കെ വരും. അതിങ്ങനെ ടോപ്പ് പൊള്ളച്ച് നിൽക്കാനും പിന്നെ സൈഡൊക്കെ കൂട്ടുമ്പോൾ വല്ലാതെ ചുളിവുകൾ, അതായത് ഷേപ്പിൻ്റെ ഭാഗത്തൊക്കെ ചുളിവുകൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനാണ്. അതുപോലെ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്തും നമ്മൾ ലൈനിങ് വലിച്ചു പിടിക്കുമ്പോൾ ഒരു ചുളിവ് വരും, ക്രോസ് മാതിരി വരും. അപ്പോൾ അതും സ്ലിറ്റ് തയ്ക്കുമ്പോൾ ആ ഭാഗത്ത് ചുളിവ് വരാൻ ഇതും ഒരു കാരണമാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതാ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് സ്റ്റിച്ചിങ് വൃത്തിയായിട്ട് ചെയ്യാൻ കഴിയും. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ഈ വലിച്ചു പിടിക്കൽ, ടൈറ്റ് ചെയ്ത് പിടിക്കൽ അതൊക്കെ ഒന്ന് കുറച്ചാൽ മതിയാവും കേട്ടോ. അതിനുശേഷം എന്താ നമ്മൾ തുണി തിരിച്ചിട്ടതിന് ശേഷം എവിടെ നിന്നാണോ നമ്മൾ മറുവശം സ്റ്റിച്ച് ചെയ്തത് അവിടെ നിന്ന് തന്നെ തുടങ്ങുക. സെൻറ്ററിൽ നിന്ന് തന്നെ തുടങ്ങണം. ഒരു കാരണവശാലും തുണി ഒരു സൈഡിലോട്ട് വെച്ചിട്ട് തയ്ച്ച് തുടങ്ങരുത്. കറക്റ്റ് സെൻറ്റർ എവിടെയാണോ അവിടെ നിന്ന് തന്നെ നമ്മൾ വീണ്ടും തയ്ച്ച് തുടങ്ങുകയാണ്. കണ്ടോ, നമ്മൾ ഈ തുണി തിരിച്ചിട്ടതിന് ശേഷം നമുക്കറിയില്ല അപ്പുറത്ത് ലൈനിങ് എത്രമാത്രം കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇടയ്ക്ക് നമ്മളത് ഒന്ന് പൊക്കി വെച്ചിട്ട് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരണം. എന്നാൽ മാത്രമാണ് നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. തുടക്കമൊക്കെ ആകുമ്പോഴാണ് നമുക്കതൊരു കുറേ വട്ടം പൊക്കിയൊക്കെ നോക്കി ശരിയാക്കേണ്ടി വരിക. നമ്മൾ കുറച്ച് നാൾ തയ്ച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കാൻ കഴിയും. അതുപോലെ മെയിൻ ക്ലോത്തിൽ ചുളിവുകളൊന്നും വരാതെ കൃത്യമായിട്ട് ഇപ്പം നമുക്ക് ഈ വീഡിയോയിൽ നല്ല ക്ലിയർ ആണ്, ഒട്ടും ചുളിവോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു വലിച്ചലോ ഒന്നും വരുന്നില്ല. ഞാൻ പ്രത്യേകിച്ച് ബ്ലാക്ക് മെറ്റീരിയൽ തന്നെയാണ് എടുത്തേക്കുന്നത്. ഞാൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ആണ് മെറ്റീരിയൽ കാണിക്കാനായിട്ട് എടുക്കാറ്. കാരണം വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റിയോട് കൂടി കാണാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഒരു ചുളിവ് പോലും ഇല്ലാതെ നമ്മൾ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നിവർത്തിട്ടതിന് ശേഷം നല്ല ക്ലിയർ ആയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്നതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നല്ല നീറ്റായിട്ട് നമുക്ക് രണ്ട് ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അതാ ഇതുപോലെ അധികമായിട്ട് നിൽക്കുന്ന പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയണം. സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യാമെന്ന് കരുതരുത്. കാരണം അങ്ങനെ നമുക്ക് ഈ വേസ്റ്റ് പീസൊക്കെ നിൽക്കുമ്പോൾ അത് മെഷർമെൻറ്റിനെ വളരെയധികം ബാധിക്കും. നമുക്ക് ഈ ആം ഹോളിൻ്റെ അവിടെ മാത്രമാണ് ഇതുപോലെ കുറച്ച് കൂടുതൽ ഫ്രണ്ട് പാർട്ടിൽ ഉണ്ടാവുള്ളൂ, ബാക്ക് പാർട്ടിൽ ഒട്ടും ഉണ്ടാവില്ല. അതുപോലെ സൈഡിലൊക്കെ കണ്ടോ, എന്താ പറയുക, ഒരു കാലിഞ്ച് പോലും ചില സ്ഥലങ്ങളിലില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ആ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം എന്നല്ല, എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. ലൈനിങ് എല്ലാം നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഈ ടക്ക് ഉണ്ടല്ലോ ഈ ഭാഗത്ത്, അതിന് നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ കൃത്യമായിട്ട് നീറ്റായിട്ടും കറക്റ്റായിട്ടും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാർക്കിങ് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്യുക. നമുക്കിവിടെ എത്ര ഇഞ്ചാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അവിടെ തന്നെ നമ്മൾ ആ ടക്ക് ആ കറക്റ്റ് മാർക്കിങ്ങും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ്, നമ്മുടെ ടക്ക് ഇടുന്ന പരിപാടി തീർന്നു. ഇതുപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും ടക്ക് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാ നമ്മളിവിടെ ടക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് പ്രിൻ്റഡ് ആണ്, അതുകൊണ്ട് തന്നെ ഒട്ടും അറിയുന്നില്ല നമ്മളവിടെ ഒരു ടക്ക് ഇട്ടെന്നുള്ളത്. ചില ആൾക്കാർക്ക് തോന്നും ടക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ അവിടെ അങ്ങനെ പൊന്തി നിൽക്കുമോ ബ്ലൗസിൻ്റെ പോലെയെന്ന്. അങ്ങനെ ഒന്നുമില്ല, കറക്റ്റായിട്ട് നമ്മുടെ ആ ടക്ക് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ടക്ക് ഇട്ടിട്ട് നമ്മൾ ആ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഒരു പെർഫെക്ഷൻ മനസ്സിലാവും. കാരണം പലപ്പോഴും ഈ ഫ്രണ്ട് പാർട്ട് നമുക്ക്, അതായത് ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്ക് നമ്മൾ പലരും ഡ്രസ്സ് തയ്ച്ച് കഴിയുമ്പോൾ, ചുരിദാറൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ കാണാം ഫ്രണ്ട് നമ്മുടെ ബ്രസ്റ്റ് ഭാഗം വളരെയധികം പതിഞ്ഞ് കിടക്കും. അതത്ര എന്താ പറയുക ഒരു കംഫർട്ടബിൾ ആയിരിക്കില്ല ഇടുന്ന ആൾക്ക്. നമ്മൾ എത്ര ശരിയാക്കാൻ നോക്കിയാലും അത് ശരിയാവില്ല. എന്നിട്ട് നമ്മൾ അവസാനം എന്ത് ചെയ്യും, ചെസ്റ്റിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ ഭാഗവും കൂടി ലൂസാക്കിയിടും. ലൂസാക്കി ഇടുമ്പോൾ ആം ഹോളിൻ്റെ അവിടെ നന്നായി ചുളിവുകളും കാര്യങ്ങളൊക്കെ വരും. ബ്രസ്റ്റ് സൈസ് ഓൾറെഡി ഓക്കെ ആവും. അപ്പോൾ നമുക്ക് ആ ഡ്രസ്സിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുമൊന്നുമില്ല, ചുരിദാറാണ് പറഞ്ഞിട്ട് ഇടാം, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടക്ക് ഇടുന്നത്.
നമ്മൾ ഫ്രണ്ട് പാർട്ട് പോലെ തന്നെ ബാക്ക് പാർട്ടും ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിൽ ടക്ക് ഇടാനായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, അത് കറക്റ്റായിട്ട് പിടിക്കുക. നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്താലുള്ള ഒരു ഗുണമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഒരു കൺഫ്യൂഷൻ്റെയും ആവശ്യം വരുന്നില്ല. കാരണം ആ മാർക്കിങ്ങിൽ കൂടെ നമുക്ക് കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതാ കറക്റ്റ് ആ മാർക്കിങ്ങിലൂടെ തന്നെ നമ്മൾ ടക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മൾ മറുവശത്തെ ടക്കും ഇട്ട് കൊടുക്കാം. നമ്മൾ ടക്ക് ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയാണ് ഇത് ഇരിക്കുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് നല്ല വശം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മൾ ആ ടക്ക് ഇട്ടതിൻ്റെ ഒരു ചുളിവോ അല്ലെങ്കിൽ ഇങ്ങനെ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഒരു പൊന്തി നിൽക്കുന്നത് അങ്ങനെ ഒന്നുമില്ല. കറക്റ്റായിട്ട് നമ്മുടെ ആ മെറ്റീരിയലിനോട് ചേർന്ന് തന്നെ നമ്മുടെ ടക്ക് നിൽക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി ടക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ രണ്ട് ടക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ ഭാഗത്ത് വരുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. ഒരു കുഴപ്പമില്ലാതെ നമ്മളെന്താ പറയുക, നല്ല നീറ്റായിട്ട് നമ്മുടെ രണ്ട് ടക്കുകളും വന്നിട്ടുണ്ട്. നമ്മൾ എന്ത് തയ്ക്കുമ്പോഴും കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നല്ല വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ കഴുത്ത് മാർക്ക് ചെയ്തത് നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് തയ്ച്ചു കൊടുക്കാം. ഞാനിവിടെ ഓൾറെഡി തയ്ച്ചു പോയി, ഞാൻ ആ വീഡിയോ ഓൺ ചെയ്യാനായിട്ട് മറന്നുപോയി. നമുക്കതിപ്പോൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ബാക്ക് പാർട്ടിലൊന്ന് കൃത്യമായിട്ട് നോക്കാം കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഒന്നുമില്ല, സെൻറ്റർ സ്റ്റിച്ച് ചെയ്തെടുക്കുക, അവിടെ നിന്ന് തന്നെ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. എനിക്കത് വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. ഞാനപ്പോൾ നമുക്ക് നമ്മുടെ ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ദാ നമ്മൾ ഒറ്റ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. നൂലൊക്കെ നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ വിട്ടു. നമ്മളെപ്പോഴും തയ്ക്കുമ്പോൾ നൂലുകളൊക്കെ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു കാലിഞ്ചോളം വിട്ടിട്ട് നമ്മുടെ ഈ ഉള്ളിലുള്ള ഈ ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. അതിനുശേഷം എന്താ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ തയ്ച്ചു വെച്ചിരിക്കുന്നത്, അതായത് ആ സ്റ്റിച്ചിങ്ങിലോട്ട് ഒരിക്കലും കട്ടിങ് കയറി പോവരുത്. കൃത്യമായിട്ട് അന്നാ സ്റ്റിച്ചിങ്ങിനോട് ചേർന്ന് തന്നെ വരണം. ഈ ഭാഗത്ത് കുറച്ച് കൂടിപ്പോയല്ലേ. ഓക്കെ, അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് കളയാം. ഒരു കാലിഞ്ച് മതി കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മറഞ്ഞ് കിട്ടില്ല നമ്മൾ മറിച്ചിടാൻ നേരത്ത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ നമ്മൾ മുൻപ് കണ്ടതിനേക്കാളും വ്യത്യസ്തമായി നല്ല നീറ്റായിട്ട് വരുന്ന രീതിയിൽ ഷോൾഡർ എങ്ങനെ അറ്റാച്ച് ചെയ്യാതും കൂടി കാണിക്കുന്നുണ്ട്. അതിനുശേഷം എന്താ നമ്മളിതിനെ മറിച്ചിട്ടിട്ട് മെയിൻ ക്ലോത്തിനോട് ചേരെ ഈ ക്യാൻവാസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രസ് അടിപ്പ് കൊടുക്കുന്നുണ്ട്. ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുക്കുവാണ്.
ഈ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഒരിക്കലും മെയിൻ ക്ലോത്തിലോട്ട് കയറി പോവരുത്. അതുപോലെ തന്നെ ക്യാൻവാസിൻ്റെ ആ ഒരു രണ്ടും കൂടി ചേരുന്ന ആ ഭാഗത്ത് തന്നെ സ്റ്റിച്ചസ് വരാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് വരുന്നതിൻ്റെ ഒരു ഫിനിഷിങ് പോവും. വീനെക്ക് ആയതുകൊണ്ട് ദാ ഈ ഒരു പോയിന്റിലെത്തുമ്പോൾ നെക്ക് ഞാൻ അങ്ങോട്ട് ഫോൾഡ് ചെയ്തത് കണ്ടായിരുന്നോ? ആർക്കെങ്കിലും അവിടെ എത്തുമ്പോൾ ഒരു സംശയം തോന്നിയാൽ ആ വീഡിയോ ഒന്നും കൂടി കണ്ടു നോക്കുക. കാരണം നമുക്ക് നല്ല നീറ്റായിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുവാണ്. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ നമുക്ക് മനസ്സിലാവുന്ന വരെ ഓരോ ചെറിയ പാർട്സ് ആണെങ്കിലും എടുത്ത് നോക്കി പഠിക്കുക തന്നെ വേണം. കാരണം നമുക്കിത് ഒരു വട്ടം പറഞ്ഞു തരാൻ മാത്രമേ കഴിയുള്ളൂ. നമുക്ക് മനസ്സിലാക്കി പഠിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ് കേട്ടോ. ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വീൻ്റെ നെക്കാവുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കുത്തി നിർത്തി തിരിച്ചെടുത്തതെന്നുള്ളത് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് ഫുള്ളായിട്ട് തയ്ച്ചിങ്ങെടുക്കാം. തയ്ച്ചെടുക്കുമ്പോൾ നമ്മുടെ താഴെയുള്ള ഭാഗം ക്യാൻവാസിലോട്ട്, അതായത് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പുണ്ടായിരുന്നല്ലോ, അത് ക്യാൻവാസിൻ്റെ ഭാഗത്തോട്ട് പിടിച്ചിട്ട് വേണം നമ്മൾ പ്രസ്സടിപ്പ് കൊടുക്കാൻ. ആ കാര്യം മറന്നു പോയേക്കരുത് കേട്ടോ. ഇതാ നമ്മൾ തയ്ച്ച് വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നേക്കണുണ്ടോ. കഴുത്ത് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ വി നല്ല പെർഫെക്റ്റ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ള വീഡിയോസും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയും എളുപ്പം മനസ്സിലാവാനും യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഞാൻ കറക്റ്റായിട്ട് ക്യാൻവാസ് നമുക്ക് എങ്ങനെയാണ് ക്ലോത്തിനകത്ത് വെച്ച് തയ്ക്കേണ്ടതെന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഞാനിവിടെ സെൻറ്റർ ഫോൾഡ് ചെയ്തിട്ട് അയൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്റർ മാർക്കിംഗ് കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ക്യാൻവാസ് അയൺ ചെയ്തിട്ടുള്ള ഭാഗത്തും നമ്മൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ കറക്റ്റായിട്ട് ആ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഈ മാർക്കിങ്ങുകളൊന്നും കറക്റ്റ് ആവാതിരിക്കരുത്. ഓക്കെ, അപ്പം നമ്മൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മളെല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാം. നമുക്ക് ഈ ലൈനിൽ കൂടെ താഴേക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ മെയിൻ ക്ലോത്ത് മാർക്ക് ചെയ്യല്ല ചെയ്തേക്കുന്നത്, സെൻറ്റർ കണക്കാക്കി നമ്മൾ കൃത്യമായിട്ട് അയൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രിൻ്റഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാത്ത ഈ ഭാഗത്തൊരു ഫോൾഡിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പമാണ്. എളുപ്പം മാത്രമല്ല, നമുക്ക് ഒരിക്കലും വളഞ്ഞു പോവില്ല. വളഞ്ഞു പോയി കഴിഞ്ഞാൽ കഴുത്തൊരു സൈഡിലോട്ട് വരും. കറക്റ്റായിട്ട് നമ്മൾ ആ സെൻറ്ററിലൂടെ സ്റ്റിച്ച് ചെയ്ത് ക്യാൻവാസിനോട് ചേർത്ത് നിർത്തി. ഞാൻ പരമാവധി പതുക്കെയാണ് കാണിച്ചു തരുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അതിനുശേഷം ദാ ഈ ഒരു സൈഡിലോട്ട് ക്യാൻവാസ് കറക്റ്റായിട്ട് നിർത്തി. എന്നാൽ നമ്മൾ ക്ലോത്തിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, പക്ഷേ ക്യാൻവാസിനോട് നന്നേ ചേരയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. തെറ്റി പോവരുത് ആ ഒരു കാര്യം. ക്യാൻവാസിലോട്ട് കയറ്റി സ്റ്റിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള കഴുത്തിൻ്റെ ഷേപ്പ് കിട്ടൂല. ഓക്കെ, നമ്മൾ ആ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി നമ്മളിതാ ഓപ്പോസിറ്റ് സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്.
കൃത്യമായിട്ട് ഈ ഒരു വളഞ്ഞു വരുന്ന ഈ ഭാഗത്ത് സ്റ്റിച്ചൊക്കെ കൃത്യമായിട്ട് വന്നില്ലെങ്കിൽ കഴുത്തിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടൂല. അപ്പോൾ ആ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കഴുത്ത് തിരിഞ്ഞു വരുന്നതിനനുസരിച്ച് കഴുത്തിന് വലിച്ചു പിടിച്ച് തിരിക്കരുത്, തുണീനെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ കഴുത്തിന് ഒരു വലിച്ചിൽ വരികയും ഷേപ്പിന് വ്യത്യാസം വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ തയ്ച്ചു കഴിഞ്ഞല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? കാലിഞ്ച് വിട്ടിട്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നോക്കുക. കാരണം പലർക്കും കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും ആ ഒരു ഷേപ്പ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നെക്കിനൊരു ഫിനിഷിങ് ഇല്ല എന്നുള്ള കംപ്ലൈൻറ്റുകളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെയുള്ള ആളുകൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് അറിവില്ലായ്മ കൊണ്ടും ആണ് അല്ലേ. അപ്പം നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം നല്ല വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ ചെറിയ കട്ടിങ്സ് കൊടുക്കുകയാണ്. ചെറിയ കട്ടിങ്സ് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് പാർട്ടിലേതുപോലെ തന്നെ നമ്മൾ ബാക്കിൻ്റെ ക്യാൻവാസ് നമ്മൾ അയൺ ചെയ്തിട്ടുള്ള ആ ഭാഗത്തും ഒരു പ്രസ് അടിപ്പ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ദാ ഇവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു മെയിൻ ക്ലോത്തിൽ നമ്മളൊരു അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മുടെ സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. മുകളിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ഈ സ്റ്റിച്ചിങ് ചെയ്തെടുക്കുന്നത്. എന്തിനാണ് ഈ അര ഇഞ്ച് വിട്ടതെന്നുള്ളത് നമുക്ക് ഷോൾഡർ കൂട്ടുന്ന നേരത്താണ് മനസ്സിലാവുക. റൗണ്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും റൗണ്ട് നെക്ക് നല്ല ഒരു നെക്കും വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് ആ അര ഇഞ്ച് വിട്ടിട്ട് തന്നെ സ്റ്റിച്ചിങ് അവസാനിക്കാം. നമ്മുടെ ബാക്ക് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. നമ്മൾ ഇനി എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പാർട്ട് എടുക്കുക, ബാക്ക് പാർട്ട് ഇതുപോലെ നിവർത്ത് വെക്കുക, അതിൻ്റെ നെക്ക് ഭാഗം. എന്നിട്ട് ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എങ്ങനെയാണെന്ന് കണ്ടല്ലോ. അതിനുശേഷം നമ്മളിതാ ഒരു സ്റ്റിച്ച് നമ്മളിങ്ങനെ കൊടുക്കാം. നമ്മൾ കൃത്യമായിരിക്കണം വെച്ച് കൊടുത്തിട്ടുണ്ടാവേണ്ടത് ഷോൾഡറിനോട് ചേർന്നുള്ള ഭാഗം. അതിനുശേഷം നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. നമുക്കിതൊന്ന് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണ്ടോ. ഇതിനെങ്ങനെ ഒരു മിനിറ്റ് നിവർത്തിടുക. നിവർത്തിടുമ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഈ ഒരു ഭാഗം കണ്ടോ, ഇതിനെ നമ്മൾ ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് കറക്റ്റ് ഇത് കണ്ടോ, അങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ എത്ര നീറ്റായിട്ടാണ് നമ്മുടെ ഷോൾഡർ വന്നേക്കുന്നത്. ഒരു ചെറിയ വ്യത്യാസം പോലും ഇല്ലാതെ നമ്മുടെ ഷോൾഡർ കഴുത്തിനോട് ചേരുന്ന ആ ഭാഗം കൃത്യമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ മറ്റേ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മനസ്സിലാവും. ഈ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്ക് വശമാണ് മുകളിലോട്ട് വരിക. കണ്ടോ എങ്ങനെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ട് നോക്കാം. ഏത് സൈഡ് വന്നാലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
നമ്മൾ നമ്മുടെ ഷോൾഡർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തു, അല്ല സോറി സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മുടെ ബാക്ക് നെക്കാണ് നമ്മൾ കണ്ടത്. റൗണ്ടൊക്കെ നമുക്ക് കൃത്യമായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. അതുപോലെ ദാ ഫ്രണ്ട് നെക്കാണെങ്കിലും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലീവ്സ് അവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെടുത്ത് നമുക്ക് ഇതിലോട്ട് പിടിപ്പിക്കാം. നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്ലീവിൻ്റെ ഭാഗത്തൊക്കെ കണ്ടാലറിയാം നമുക്ക് എവിടെ നിന്നാണ് കഴുത്ത് നമ്മൾ ജോയിൻ ചെയ്തതെന്നും കൂടി മനസ്സിലാവാത്ത രീതിയിൽ നല്ല നീറ്റായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്, നല്ല വൃത്തിയിൽ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. നമ്മളിവിടെ ഈ ഒരു മാർക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് പാർട്ട് നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുള്ളതാണ്. ആ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്ന മാർക്കിംഗ് ആണത്. അത് കറക്റ്റായിട്ട് ഫ്രണ്ട് ഭാഗത്ത് വരണം. അപ്പോൾ നമ്മൾ സ്ലീവ് കൊടുക്കാനായിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ടുള്ള ആ ഭാഗത്ത് സ്ലീവിൻ്റെ സെൻറ്റർ പോയിൻ്റ് വെക്കുക. അതിനുശേഷം നമ്മളൊരു അര ഇഞ്ച് വ്യത്യാസത്തിൽ സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ വലിച്ചു പിടിക്കാതിരുന്നാൽ മാത്രം മതി. നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മളിതാ സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ നമ്മൾ സ്ലീവ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേനും കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു കട്ടിങ് വന്നിട്ടുള്ള ഭാഗമൊക്കെ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തു. അതിന് ശേഷം നിവർത്തിടുമ്പോൾ കണ്ടോ ഇവിടെ ഒരു എന്താ പറയുക ചുളിവുകളൊന്നും വരരുത്. ചുളിവ് മാതിരിയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ പഫിൻ്റെ ഒക്കെ ഒരു ഫീല് വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ചുളിവൊന്നും ഇല്ലാതെ തയ്ക്കാൻ പറയുന്നത്. അതുപോലെ സ്ലീവ് നമ്മൾ തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം ഇതാ നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ മറുവശത്ത് ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മുടെ സ്ലീവ് നമ്മൾ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡിലെ കൈയും കൂടി സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ നമ്മുടെ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ നമ്മൾ സ്ലീവ്സും മെയിൻ പാർട്ടും ഫോൾഡ് ചെയ്തിടുക. അതിനുശേഷം സ്ലീവ്സ് എത്രയാണോ വേണ്ടതെന്നുള്ളത് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം ദാ ഈ ഒരു ഭാഗത്തോട്ട് ഈ സ്ലീവ് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഓക്കെ, ബാക്കിയുള്ള മാർക്കിംഗ് ഒക്കെ ഓൾറെഡി നമുക്ക് അവിടെ തന്നെ ഉണ്ട്. അതിനുശേഷം ദാ നമ്മൾ സ്ലീവ്സ് ഇവിടെ കറക്റ്റ് മാർക്കിങ്ങിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് ആ മാർക്കിങ് കറക്റ്റായിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷനും വേണ്ട. നമ്മൾ രണ്ട് സൈഡും ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക, സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം എത്തുമ്പോൾ മാത്രമാണ് ഒന്ന് നിർത്തുന്നത്. സ്ലിറ്റിൻ്റെ ഭാഗം എത്തുമ്പോൾ നമ്മളിവിടെ കെട്ടിട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കണം. നമ്മളിതാ ഇത് ഈ ഭാഗത്ത് രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ചാണ് നമ്മൾ നോർമലായിട്ട് കൊടുക്കുക. മൂന്നോ നാലെണ്ണമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കുക. കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ലിറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ ആ ഒരു പോയിന്റിൽ തന്നെ നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം അവസാനിക്കണം കേട്ടോ. ഇനി അതിനുശേഷം നമ്മൾ മറ്റേ സൈഡും കൂടി നമ്മൾ തയ്ച്ചെടുത്തു. അതിനുശേഷമാണ് നമ്മുടെ ഈ ഒരു സ്ലിറ്റ് നമ്മൾ തയ്ക്കാനായിട്ട് പോകുന്നത്.
സ്ലിറ്റ് പലർക്കും പ്രശ്നം വരുന്ന ഏരിയ ആണ്, ഇങ്ങനെ വലിഞ്ഞൊക്കെ പോകുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അവിടെ കൃത്യമായിട്ടൊരു അര ഇഞ്ച് മടക്കുക, വീണ്ടും ഒരു അര ഇഞ്ച് മടക്കുക. അതിൻ്റെ ഏറ്റവും തറ്റത്തുകൂടെ തന്നെ നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുക. ഈ ഒരു ഭാഗം തയ്ക്കുമ്പോൾ ലൈനിങ് കറക്റ്റായിട്ട് ഉള്ളിലോട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ലൈനിങ് ഉള്ളിലോട്ട് കൂടുതലായിട്ട് കെടുക്കുകയും ആ ഭാഗത്തൊരു പൊള്ളപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. ഇതാ നമ്മൾ ഫോൾഡ് ചെയ്യുന്നതിനനുസരിച്ച് ആ ഭാഗത്ത് തുണി ചുളിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അത് നിവർത്തിട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ഭാഗം എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് ഭാഗവും ഒന്ന് നിവർത്തിടുക. കണ്ടോ, കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണ് നിവർത്തിട്ടിരിക്കണേന്ന്. നിവർത്തിട്ടതിന് ശേഷം വീണ്ടും അതുപോലെ തന്നെ നമ്മൾ ഒരു ഇഞ്ചാണ് വിട്ടേക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് വെച്ച് രണ്ട് പ്രാവശ്യം ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഭാഗത്ത് കൊണ്ടുവന്ന് കുത്തി നിർത്തിയതിന് ശേഷം മെറ്റീരിയൽ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ദാ ഇങ്ങോട്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്ച്ച് തുടങ്ങുന്നതിനേക്കാൾ മുൻപ് ഓപ്പോസിറ്റ് സൈഡും കൂടെ ഫോൾഡ് ചെയ്യുക. ദാ കറക്റ്റായിട്ട് അതിലൂടെ ഒരു തയ്പ്പ് കൊടുത്തിട്ട് തുണി തിരിച്ചിട്ടതിന് ശേഷം താഴേക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. കണ്ടോ, എത്ര നമ്മൾ സിമ്പിളായിട്ട് നീറ്റായിട്ടാണ് നമ്മൾ നമ്മുടെ സ്ലിറ്റ് തയ്ച്ചെടുത്തിട്ടുള്ളതെന്ന്. ഇത്രയും ഫിനിഷിങ്ങോട് കൂടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലിറ്റ് കാണാനായിട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല. കണ്ടോ, ഈ ഒരു ഭാഗം കറക്റ്റ് വി ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ താഴെയുള്ള ഭാഗം, ടോപ്പിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗം അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട്, കാരണം നമ്മളൊരു 1 ഇഞ്ചാണ് തയ്ക്കാനായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നത്, അത് കറക്റ്റായിട്ട് മടക്കി തയ്ക്കുകയാണ് ചെയ്യണത്. നല്ല അടിപൊളിയായിട്ട് ടോപ്പിൻ്റെ താഴെയുള്ള ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇതിന് ശേഷം നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡും നമുക്ക് തയ്ച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ സൈഡും താഴ്ഭാഗവും ഓരോ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് ഈ തയ്ച്ച് വെച്ചിരിക്കുന്ന ടോപ്പിൻ്റെ താഴെയുള്ള ഭാഗത്തിൻ്റെ ഏറ്റവും തറ്റത്ത് കൂടെ നമ്മൾ ഏറ്റവും ഏറ്റവും തറ്റത്ത് കൂടെയാണ് അടിക്കേണ്ടത്. കറക്റ്റായിട്ടൊരു സ്റ്റിച്ച് കൊടുക്കാം. ആ സ്റ്റിച്ച് നമ്മൾ ഇതാ ഇവിടെ എത്തുമ്പോൾ നീഡിൽ കുത്തി നിർത്തിയതിന് ശേഷം മുകളിലോട്ടും കൂടെ തയ്ച്ച് കൊടുക്കാം. നമ്മൾ എവിടെയും ത്രെഡ് കട്ട് ചെയ്യാതെ ടോപ്പിൻ്റെ എല്ലാ വശവും നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ നേരത്തെ ദാ ഈ ഒരു പോയിന്റിൽ എത്തുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ആ വി ഷേപ്പിൽ തന്നെ നമ്മുടെ സ്റ്റിച്ച് പോകണം. ദാ ഇതുപോലെ നീഡിൽ കുത്തി നിർത്തുക. കുത്തി നിർത്തിയതിന് ശേഷം നമ്മൾ തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് കൊടുക്കുക. അത്രേ ഉള്ളൂ.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബോബിനകത്ത് നൂലൊന്ന് കഴിഞ്ഞു പോയി, അതാണൊന്ന് പെട്ടെന്ന് സ്റ്റക്കായത്. എന്താ നമ്മൾ നമ്മുടെ സ്റ്റിച്ചിങ് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നമ്മുടെ എൻഡ് പോർഷനിൽ എത്താറായിട്ടുണ്ട്. കണ്ടോ, ഈ താഴെയുള്ള ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവിടെ നിന്നും തിരിച്ചിട്ട് കൊടുത്തിട്ട് സ്ലിറ്റിൻ്റെ മറുവശം കൂടെ നമ്മൾ തയ്ച്ചെടുക്കുക. നമ്മൾ നീറ്റായിട്ട് തയ്ച്ചാൽ മാത്രമാണ് നല്ല വൃത്തിയായിട്ട് സംഭവം ഇട്ട് കഴിയുമ്പോൾ ഒരു കുറ്റമോ കുറവോ ഒന്നുമില്ലാതെ ഉണ്ടാവുള്ളൂ. കറക്റ്റ് നമ്മൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ആ വി ഷേപ്പ് കൃത്യമായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇതാ നമ്മൾ നമ്മുടെ എൻഡ് പോർഷനിലോട്ട് എത്തി. കറക്റ്റ് നമ്മൾ തുടങ്ങിയോടെ തന്നെ തിരിച്ചു വന്നു. എക്സ്ട്രാ നിൽക്കുന്ന ത്രെഡ്സൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. നമ്മുടെ ഡ്രസ്സ് എങ്ങനെ വന്നിട്ടുണ്ട് നോക്കാം നമുക്ക്. ഇതാ കഴുത്തും സ്ലീവ്സും എല്ലാം നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെയാണ് നമ്മൾ ടോപ്പ് നല്ല വൃത്തിയായിട്ട് തയ്ച്ചെടുക്കേണ്ടത്.